ഒരു കാലഘട്ടത്തിൽ ഒരു തമ്മാടിയായ മനുഷ്യനുണ്ടായിരുന്നു. എങ്ങനെ ആ തമ്മാടിയായ മനുഷ്യന്റെ പ്രത്യേകത എന്താണെന്നറിയോ? കാന ലനാ ഖാദിമുൻ യഖ്ദുമു സുൽത്താൻ. ആ കാലഘട്ടത്തിലെ വലിയ ഒരു രാജാവുണ്ട്. ഈ രാജാവിന്റെ കൊട്ടാരത്തിലാണ് ഇയാൾക്ക് ജോലി. ഈ ഖാദിമായ മനുഷ്യൻ അബ്ദുള്ള എന്ന പേരിന്റെ ഉടമയാണ്, നല്ല പേരാണ്. എന്നാൽ വഹുവ മൗസൂഫും ബിൽ ഫിസ്ഖി, അവനെ കുറിച്ച് നാട്ടുകാർ മുഴുവനും പറയുന്നത് തമ്മാടിയാണ്. വേണ്ടാത്തരങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് അവൻ. അങ്ങനെയുള്ള മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ മുഴുവൻ അവനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മനുഷ്യൻ മരണപ്പെട്ടുപോയി. ഖബറിൽ കഴിയുന്ന ആദ്യ രാത്രി ദിവസം തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്ന വലിയൊരു ആലിം ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ആ ആലിമ് സ്വപ്നത്തിൽ കാണുകയാണ് ഈ മരണപ്പെട്ടുപോയ മനുഷ്യനെ. അങ്ങനെ കണ്ടപ്പോൾ എന്താണ് കാണുന്ന രീതി എന്നറിയോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശറഫാക്കപ്പെട്ട കൈപിടിച്ചുകൊണ്ട് ഈ തമ്മാടി എന്ന് വിശേഷിപ്പിച്ച മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഈ മഹാൻ ചോദിക്കുന്നു, മുത്തുനബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ, ഹാദൽ അബ്ദു മിനൽ ഫാസിഖീൻ, ഈ മനുഷ്യൻ വലിയ തമ്മാടിയാണ് നബിയേ. ഫകൈഫ വദഅ യദഹു ഫീ യദിക, അങ്ങാള് തങ്ങളെ കയ്യിൽ കൈവച്ച് നിൽക്കുകയോ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖദ് ഗുഫിറ ലഹു, അവൻ അല്ലാഹു തആല ദോഷങ്ങളെ മുഴുവനും പുറത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം? അള്ളാന്റെ റസൂൽ പറയാണ്, വ അന അശ്ഫഉ ലഹു ഇലല്ലാഹി തആല, രാജാവായ റബ്ബിനോട് അവന്റെ കാര്യത്തിൽ, അവന്റെ പാപങ്ങളുടെ കാര്യത്തിൽ ഞാൻ ശുപാർശ ചെയ്തു, അതുകൊണ്ട് അവൻ അല്ലാഹു പുറത്തു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ആ പണ്ഡിതന്റെ ചോദ്യം, യാ ഹബീബല്ലാഹു നബിയേ, അവിടുന്ന് ചോദിക്കാണ്, ബിഅയ്യി സബബിൻ നാല തിൽക്കൽ മൻസില, ഈ ഒരു പദവി വല്ലാത്തൊരു പദവിയാണ്. റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് നിൽക്കാൻ മരണം കഴിഞ്ഞ അന്നത്തെ ആദ്യ രാത്രിയിൽ തന്നെ ലഭിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു തൗഫീഖാണ്. ആ തൗഫീഖ് ലഭിക്കാനുള്ള കാരണം എന്താണ് നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ബികത്റത്തി സ്വലാത്തി അലയ്യ. അയാൾ ഒരു പക്ഷേ നിങ്ങളെ പേരും മുമ്പിൽ തെങ്ങമാടിയാകാം, നിങ്ങളെ മുമ്പിൽ കളവ് പറയുന്നവനാകാം, അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവനാകാം. പക്ഷേ അയാൾ എന്റെ മേൽ ഒരുപാട് ഒരുപാട് സ്വലാത്ത് വർദ്ധിപ്പിച്ച മനുഷ്യനാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അന്നഹു കാന ഫീ കുല്ലി യൗമിൻ ഹത്താ യജീഉ ഇലാ ഫിറാശിഹി യുസല്ലി അലയ്യ അൽഫ മറ. ആ മനുഷ്യൻ എല്ലാ ദിവസവും രാത്രി കടന്നുറങ്ങാൻ നിൽക്കുമ്പോ വിരിപ്പിലേക്ക് ആ മനുഷ്യൻ പോയാൽ 100 സ്വലാത്ത് എന്റെ റൗളയിലേക്ക് സമർപ്പിക്കാതെ കടന്നുറങ്ങാറില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ഒരിക്കലും ഞാൻ നരകത്തിലേക്ക് വിടൂല. ഒരിക്കലും അയാളെ ഒരിക്കലും കുറ്റക്കാരനായി ഞാൻ മുദ്ര കുത്തൂല. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെ കുറിച്ചൊന്നും അങ്ങനെ ഒരു ചീത്ത പേരൊന്നും ഇല്ലല്ലോ, അങ്ങനെയുള്ള തെറ്റുകളിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ലല്ലോ. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ റസൂലിലേക്ക് നമ്മൾ മഹബത്ത് കാണിക്കണം.